മുൻ D G P Jacob Thomas പ്രതിയായ ഡ്രഡ്ജർ അഴിമതി കേസിൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് കേന്ദ്ര സർക്കാരിന് കനത്ത പ്രഹരമാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ചുമത്തിയതോടെ ബി ജെ പി ഭരണകൂടം ഗുരുതരമായ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സുപ്രീം കോടതിയെ തെറ്റായ വിവരം നൽകി വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചെന്ന കണ്ടെത്തൽ അത് ബി ജെ പിയുടെ ശുദ്ധഭരണ അവകാശവാദങ്ങളെ പൂർണ്ണമായും തകർക്കുന്ന സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡ്രഡ്ജർ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മുൻ ഡി ജി പി ആയിരുന്ന ജേക്കബ് തോമസിൻ്റെ നിയമനവും അതുമായി ബന്ധപ്പെട്ട നടപടികളും ചോദ്യം ചെയ്യപ്പെട്ട ഹർജിയിലാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ അത് പൂർണ്ണമായും വെളിപ്പെടുത്താതെയും ചില കാര്യങ്ങൾ തെറ്റായി അവതരിപ്പിച്ചും കേന്ദ്ര സർക്കാർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നതാണ് ബെഞ്ചിൻ്റെ നിരീക്ഷണം. ഇത് വളരെ ഗുരുതരമായ ഭരണഘടനാ ലംഘനമാണെന്നും നീതിപീഠത്തോടുള്ള അനാദരവാണെന്നും കോടതി തുറന്നടിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തിക്കൊണ്ട് സുപ്രീം കോടതി അവരുടെ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുക ചെറുതായി തോന്നാമെങ്കിലും അതിൻ്റെ രാഷ്ട്രീയവും ഭരണഘടനാപരവുമായുള്ള അർത്ഥം അത് വളരെ വലുതാണ് എന്നാണ് നിയമവിദഗ്ധർ പോലും ചൂണ്ടിക്കാട്ടുന്നത്. പരമോന്നത കോടതി കേന്ദ്ര സർക്കാരിനെ ശിക്ഷിക്കുന്ന ഒരു സാഹചര്യം അത് ബി ജെ പി ഭരണകൂടത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. അഴിമതിക്കെതിരെ സീറോ ടോളറൻസ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. എന്നാൽ ഇന്ന് അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ തന്നെ കോടതി സുപ്രീം കോടതിക്ക് മുന്നിൽ പോലും സത്യം മുഴുവനായും പറയാതെ തെറ്റായ വിവരങ്ങൾ നൽകി രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെന്ന കോടതി നിരീക്ഷണം അത് ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകീയതയെ തുറന്നു കാട്ടുന്ന ഒരു സംഭവമായി മാറുകയാണ്. സാധാരണ പൗരന്മാർക്ക് നിയമം കർശനമായി നടപ്പാക്കുമ്പോൾ ഭരണകൂടം തന്നെ നിയമത്തെ തെറ്റിദ്ധരിപ്പിച്ചാൽ എന്ത് ശിക്ഷ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കോടതിയുടെ പരാമർശങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ളത് കേന്ദ്ര സർക്കാർ ഉദ്ദേശപൂർവ്വം കാര്യങ്ങൾ മറച്ചുവെച്ചോ എന്നുള്ള സംശയമാണ്. സുപ്രീം കോടതിക്ക് മുന്നിൽ സത്യം പൂർണ്ണമായും വെളിപ്പെടുത്തേണ്ടത് ഭരണകൂടത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ്. എന്നാൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി സത്യത്തെ വളച്ചൊടുക്കുന്ന ബി ജെ പി ശൈലിയാണ് ഇവിടെ ഇപ്പോൾ പ്രകടമായി കാണാൻ സാധിച്ചത്. അന്വേഷണ ഏജൻസികളും നിയമ സംവിധാനവും ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള വിമർശനങ്ങൾ വീണ്ടും ശരിവെക്കുന്നതായാണ് ഈ ഒരു സംഭവം വിലയിരുത്തപ്പെടുന്നത്. ഈ വിഷയത്തിൽ ബി ജെ പിയുടെ മൗനം കൂടി കൂടുതൽ സംശയങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്.
സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനോ അല്ലെങ്കിൽ പരസ്യമായ വിശദീകരണം നൽകുവാനോ തയ്യാറാകാത്തത് കുറ്റബോധത്തിൻ്റെ വ്യക്തമായ ഒരു സൂചന തന്നെയാണ്. തെറ്റുണ്ടെങ്കിൽ സമ്മതിച്ച് തിരുത്തണം എന്ന ജനാധിപത്യ മൂല്യങ്ങൾക്ക് പകരം മൗനം പാലിച്ച് വിഷയം തണുപ്പിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നുള്ള ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അധികാരം കൈവശമുണ്ടെന്ന പേരിൽ സുപ്രീം കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാമെന്ന ധാരണ ഇനി അംഗീകരിക്കപ്പെടില്ലെന്ന് നീതിപീഠം വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഡ്രഡ്ജർ അഴിമതി കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി നടത്തിയ കടുത്ത വിമർശനവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ബി ജെ പിയുടെ ക്ലീൻ ഇമേജ് രാഷ്ട്രീയത്തിന് കനത്ത അടിയായി മാറിയിരിക്കുകയാണ്. സത്യം എത്രത്തോളം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും നിയമവാഴ്ചയുടെ മുന്നിൽ അത് ഒരിക്കൽ പുറത്തു വരുമെന്ന യാഥാർത്ഥ്യമാണ് ഈ സംഭവത്തിലൂടെ വീണ്ടും തെളിഞ്ഞിരിക്കുന്നത്.